ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മദ്യം, മയക്കുമരുന്ന്, മറ്റു ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യരാശിയെ നശിപ്പിക്കുന്നതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി പദാർത്ഥങ്ങൾ വർജിക്കാൻ എൻ്റെ മതം എന്നോട് ആജ്ഞാപിച്ചിട്ടുണ്ട്. അത് സർവനാശത്തിൻ്റെയും താക്കോലാണെന്ന് മുത്തുറസൂൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗവും എന്നിൽ നിന്ന് ഉണ്ടാവാതിരിക്കാൻ എൻ്റെ റബ്ബിനോട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും പ്രത്യക്ഷമായോ പരോക്ഷമായോ എന്നിൽ നിന്ന് ഉണ്ടാവുന്നതല്ല. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുന്നതാണ്. ലഹരിയെ തടയാൻ നിയമപാലകർ നടത്തുന്ന എല്ലാ നീക്കങ്ങൾക്കും എൻ്റെ സഹകരണം ഞാൻ ഉറപ്പു നൽകുന്നു. എൻ്റെ മദ്രസയിൽ എൻ്റെ ഗുരുനാഥന്മാരുടെ നേതൃത്വത്തിൽ ഇന്ന് സംഘടിപ്പിച്ച ഈ സ്പെഷ്യൽ അസംബ്ലിയിൽ എൻ്റെ സഹപാഠികളോടൊപ്പം ഞാനും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കുന്നു. ജയ് സമസ്ത, ജയ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ.